ക്രൈസ്തവ നിന്ദനം നിലയ്ക്കുന്നില്ല. വീണ്ടും ഇതാ ഒരു സിനിമ കൂടി. ഖുറാത്ത് സാത്താനെ പോപ്പാക്കി അവതരിപ്പിക്കുന്ന പോസ്റ്ററോടെ രംഗത്തെത്തുകയാണ്. ആവിഷ്കാരത്തിൻ്റെ മറ്റൊരു സ്വതന്ത്ര ഉദാഹരണം. ഇത് കാണുമ്പോൾ ഇയാൻ ഫ്ലെമിങ്ങിൻ്റെ വാക്കുകൾ പ്രസക്തം. ഒരിക്കലെങ്കിൽ കേവല സംഭവം, രണ്ടാം തവണ യാദൃശ്ചികം, മൂന്നാം പ്രാവശ്യമായാൽ ശത്രുവിൻ്റെ പണി. അതെ, ക്രൈസ്തവ വിശ്വാസത്തെ അവമതിക്കുന്ന സിനിമകളുടെ ആവർത്തനം ശത്രുവിൻ്റെ പണിയാണ്. ക്രിസ്തു വിരോധിയുടെ പ്രവൃത്തി. രക്ഷകന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കുന്ന ആദിമ സർപ്പത്തിൻ്റെയും അവൻ്റെ സ്വാധീനത്തിലുള്ളവരുടെയും പണി. ഇത് സൃഷ്ടാവ് മനുഷ്യകുലത്തിൻ്റെ ആരംഭത്തിലെ തന്ന മുന്നറിവാണ്. അത് സംഭവിക്കാതെ പോകില്ല. കാരണം കൂടാതെ അവർ എന്നെ വെറുത്തു എന്ന് തിരുവചനത്താൽ യേശു ചൂണ്ടിക്കാട്ടിയതും നടപ്പാകാതെ പോകില്ല. സിനിമകൾ വഴി യേശു നിന്ദനത്തിൻ്റെ തന്നെ വൃത്തി ചെയ്തതിൽ മനഃപൂർവ്വം പ്രവർത്തിച്ച ആരും തിന്മയുടെ സ്വാധീനത്തിൽപ്പെട്ടവർ തന്നെ. അവർക്ക് അങ്ങനെ ചെയ്യാനാകൂ. യേശുവിനെ കേശു എന്നാക്കിയും ഈശോയുടെ നാമം ദുരുപയോഗിച്ചുമാണ് അടുത്ത നാളുകളിൽ ഒരാൾ ക്രിസ്തുവിനെ അവമതിച്ചതെങ്കിൽ ഇതാ മറ്റൊരാൾ സാത്താനെ മാർപ്പാപ്പയാക്കി രംഗത്തെത്തുന്നു. മനുഷ്യൻ അവമതിപ്പോ അലക്ഷ്യമോ കാട്ടിയാൽ മലിനമാകുന്നതല്ല ദൈവനാമം. പക്ഷേ മലിനമാകുന്ന ഒന്നുണ്ട്, ബോധപൂർവം അങ്ങനെ ചെയ്യുന്നവരുടെ ഹൃദയങ്ങൾ. വിരലറ്റാലും വേദന അറിയാത്ത രോഗിയെ പോലെ മനസാക്ഷി തിന്മയ്ക്കും പൈശാചിക ശക്തിക്കും പണയപ്പെടുത്തുന്നവൻ്റെ ഹൃദയവും വേദന അറിയില്ല, ചെയ്ത തെറ്റിൻ്റെ വലിപ്പവും അറിയില്ല. അവരെ ശരിവെക്കുന്നവരും മനസാക്ഷിയുടെ നൊമ്പരമറിയാൻ കഴിയാത്തവരാകും. ഈ നാളുകളിൽ കാണുന്ന ദൈവനിന്ദനങ്ങൾ വിശ്വാസികളെ വേദനിപ്പിക്കുമെങ്കിലും അവയൊന്നും ക്രൈസ്തവരെ തളർത്തേണ്ടതില്ല. കാരണം അത് ചെയ്യുന്നവർ അവരറിയാതെ യേശുവിനെ ദൈവമെന്നും ഏക രക്ഷകനെന്നും പരോക്ഷമായി സാക്ഷ്യപ്പെടുത്തുകയാണ്. മനുഷ്യരെക്കാൾ നന്നായി ദൈവത്തെയും ദൈവികതയെയും തിരിച്ചറിയുന്നവനാണ് പിശാചൻ. പൈശാചിക ശക്തികൾ ആരെ എന്തിനെ കാരണമില്ലാതെ നിരന്തരം ആക്രമിക്കുന്നുവോ അത് യഥാർത്ഥ ദൈവവും ദൈവികതയുമാണ്. അഥവാ അതാണ് യഥാർത്ഥ ദൈവം. അവൻ്റെ സ്വാധീനത്തിലുള്ളവർ യേശുനാമത്തെയോ ക്രൈസ്തവ വിശ്വാസത്തെയോ ആക്രമിക്കുമ്പോൾ പരോക്ഷമായി അവൻ ഒരു കാര്യം വിളംബരം ചെയ്യുന്നു, യേശുവാണ് യഥാർത്ഥ ദൈവമെന്ന്, ക്രൈസ്തവ വിശ്വാസമാണ് സത്യദൈവത്തിലേക്കുള്ള വിശ്വാസമെന്ന്, യേശു എന്നത് രക്ഷാനാമമാണെന്ന്. ദൈവികമല്ലാത്ത തൻ്റെ സാമ്രാജ്യമോഹത്തിന് ഭീഷണിയല്ലാത്ത ഒന്നിനെയും അവന് നിരന്തരം ആക്രമിക്കേണ്ടതില്ല. അവനോട് ചേർന്ന് നിൽക്കുന്നവരെയും അവനെ ആക്രമിക്കേണ്ടതില്ല. ഇത്തരം ആസൂത്രിത ആക്രമണങ്ങൾ ക്രൈസ്തവർക്ക് പൊതുവിൽ സ്വന്തം ദൈവത്തെക്കുറിച്ചുള്ള സാക്ഷ്യമാണെങ്കിൽ കത്തോലിക്ക വിശ്വാസികൾക്ക് അതിലേറെയാണ്.
ദുഷ്ടശക്തി മാർപ്പാപ്പ സ്ഥാനത്തെ നിന്ദിക്കുമ്പോൾ ഒരു പക്ഷത്ത് വിശ്വാസികൾക്ക് സന്തോഷിക്കാനും വക കാണാം. കാരണം ആ പദവി ക്രിസ്തുവിനോട് ചേർന്നുള്ള ക്രിസ്തു നിശ്ചയിച്ച ഉദ്യോഗമാണെന്ന് ദുഷ്ടശക്തി തന്നെ ലോകത്തോട് വെളിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ദുഷ്ടശക്തി പാപ്പാ സ്ഥാനത്തെ എത്രയോ കാലമായി ലക്ഷ്യം വെക്കുന്നത്, നിന്ദിക്കാൻ തുടരെ ശ്രമിക്കുന്നതും. തൻ്റെ നിന്ദനം വഴി ലോകത്തിൽ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ പ്രതിനിധിയും വികാരിയും മാർപ്പാപ്പയാണെന്ന് തിന്മയുടെ അദൃശ്യ ശക്തി ലോകത്തോട് വിളിച്ചു പറയുകയാണ്. ബ്ലാക്ക് മാസുകാർ യേശുവിനെ നിന്ദിക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യവസ്തു കത്തോലിക്ക വൈദികർ വാഴ്ത്തിയ തിരുവോസ്തി ആണെന്നതും വിശ്വാസികൾ ഓർമ്മിക്കുക. എന്തുകൊണ്ടെന്നാൽ യഥാർത്ഥ ക്രിസ്തുവിനെ പൂർണ്ണമായി അവഹേളിക്കാൻ പര്യാപ്തമായ ഏക ഉപാധിയെ ലോകത്തുള്ളൂ വാഴ്ത്തപ്പെട്ട തിരുവോസ്തി. വിശുദ്ധ അപ്പവും വീഞ്ഞും മാത്രം, അതും കത്തോലിക്ക സഭയിലെ വൈദികർ വാഴ്ത്തിയത്. അതിലുള്ളത് യഥാർത്ഥ യേശുവെന്ന്, പൂർണ്ണമായ ദൈവിക സത്തയെന്ന് പൈശാചിക ശക്തി അറിയുന്നു. തിരുവോസ്തിയിലെ യേശുവിനെ മനുഷ്യൻ പൂർണ്ണമായി വിശ്വസിച്ചാലും ഇല്ലെങ്കിലും, മനസ്സിലാക്കിയാലും ഇല്ലെങ്കിലും അരൂപിയായ പൈശാചിക ശക്തിക്ക് അതേക്കുറിച്ച് സംശയമില്ല. അരൂപിയായ ദൈവത്തിൻ്റെ സാന്നിധ്യം അവനറിയാം. ദൈവത്തെ സമീപിക്കാൻ പോലും കഴിയാതെ വിറകൊള്ളുന്നവനെ തിരുവോസ്തിയെയും നേരിട്ട് തൊടാനാവില്ല. അതിനാണ് അവൻ മനുഷ്യരെ തൻ്റെ സ്വാധീനത്തിലാക്കി ഉപയോഗിക്കുന്നത്. എത്ര ദുഷ്ടതയിൽ കഴിയുന്നവനായാലും ജീവിതാന്തം വരെ യേശുവിൻ്റെ കരുണയ്ക്ക് പാത്രമാണല്ലോ മനുഷ്യൻ. അഗ്നിമയന്മാരായ മാലാഖമാർക്ക് പോലും സ്പർശിക്കാൻ കഴിയാത്ത ദൈവത്തെ അപ്പത്തിൻ്റെ രൂപത്തിൽ കയ്യിലെടുക്കാൻ മനുഷ്യരെ മാത്രം അനുവദിക്കുന്നു. അതുകൊണ്ട് മനുഷ്യരെ പാട്ടിലാക്കി യേശു നിന്ദനം നടത്താൻ പൈശാചിക ശക്തി ശ്രമിക്കുന്നു. തൻ്റെ അധീനതയിലായ മനുഷ്യരെ കൊണ്ട് അവനത് ചെയ്യിക്കുന്നു. അവൻ്റെ യേശുദ്രോഹം പൂർണ്ണമാകാൻ തിരുവോസ്തി എന്ന വിശുദ്ധ പദാർത്ഥം മാത്രമേ മതിയായതായി അവൻ കാണുന്നുള്ളൂ. കത്തോലിക്ക വൈദികർ വാഴ്ത്തിയ തിരുവോസ്തി തന്നെ ക്രിസ്തു അവഹേളനത്തിന് ഉപയോഗിക്കുന്നത് വഴി പരിശുദ്ധ കത്തോലിക്ക സഭയിലെ പൗരോഹിത്യത്തെ, കത്തോലിക്ക കൂട്ടായ്മയിലുള്ള പൗരോഹിത്യത്തെ യേശുവിൻ്റെ ഉദ്യോഗമായി അവൻ അംഗീകരിക്കുകയാണ്. സ്നേഹത്തോടെയോ ആദരവോടെയോ അല്ലെന്നു മാത്രം, വിദ്വേഷത്തോടും അസൂയയോടും കൂടി, തകർക്കാനുള്ള പകയോടെ കത്തോലിക്ക സഭയ്ക്ക് പകരമോ തുല്യമായി മറ്റൊന്നില്ലെന്നു കൂടിയാണ് പരോക്ഷമായ ഈ പ്രഖ്യാപനം. ഒരിക്കൽ കൂടി പറയാം, മനുഷ്യകുലം അധിവസിക്കുന്ന ഭൂതലത്തിൽ യേശു ക്രിസ്തു മാത്രമാണ് പൈശാചിക ശക്തി ഭയക്കുന്ന ദൈവവും ശക്തിയും. അവിടുത്തെ മുമ്പിൽ മാത്രമാണ് അവൻ ഭയന്നു നിലവിളിക്കുക. അവിടുത്തെ ആജ്ഞയാൽ മാത്രമാണ് അവൻ അകന്നു പോകുക. അവിടുത്തെ കൽപ്പനയാൽ മാത്രമാണ് അവൻ ബഹിഷ്കൃതനാകുക. മനുഷ്യകുലത്തെയും ലോകത്തെയും അവൻ്റെ സാർവത്രിക ആധിപത്യത്തിൽ നിന്ന് പിടിച്ചെടുത്ത യേശുവിനോടാണ് അവന് വിദ്വേഷം. യേശുവിനെയാണ് അവന് അവഹേളിക്കേണ്ടത്. അതിനാൽ ക്രൈസ്തവ നിന്ദനത്തെ അവൻ ആശ്രയിക്കുന്നു. തനിക്ക് കൂട്ടുനിൽക്കുന്ന മനുഷ്യോപകരണങ്ങളെ കണ്ടെത്തുന്നു. ന്യായയുക്തമായ ദൈവികമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച് ഇത്തരം നിന്ദനങ്ങളെ ചെറുക്കാൻ വിശ്വാസികൾക്ക് അവകാശമുണ്ട്. നിന്ദകരെ യേശുവിൻ്റെ കരുണക്കായി സമർപ്പിക്കാൻ കടമയും. എല്ലാ ക്രൈസ്തവ വിരുദ്ധ നീക്കങ്ങൾക്കും പ്രവണതകൾക്കും മേലെ തിളങ്ങി നിൽക്കുന്ന സത്യം ഇതാണ്. സാത്താൻ ഭയപ്പെടുന്ന, സാത്താനെ കീഴ്പ്പെടുത്താൻ കഴിയുന്ന യഥാർത്ഥ ദൈവവും രക്ഷകനും ശക്തിയും യേശു തന്നെ.